ചുവരെഴുതാൻ പോവണോ പോവണോ, കൊല മുറിക്കാൻ പോവണോ പോവണോ, മുരളിയണ്ണന്റെ ഫ്ലെക്സ് തലയിൽ ചുമക്ക, പാർട്ടി ആഫീസിൽ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കുക. തള്ളേ ചുവരെഴുതാൻ പോവണോ പോവണോ, കൊല മുറിക്കാൻ പോവണോ പോവണോ.
എവിടെയാടാ ചോരെഴുതാൻ പോണത്?
മാമ പ്രതാപയില്ലേ, പ്രതാപായി ഓ അങ്ങേർക്ക് ഒരു പാരടി എഴുതിയത് മാമ.
ടി എൻ പ്രതാപൻ. ആ, അയ്യയ്യോ കൊള്ളാം, എന്തെന്നാടാ?
പാവം മാമ, തൃശ്ശൂരിൽ നിന്ന് മാറ്റി കളഞ്ഞു പ്രതാപണ്ണനെ.
അയ്യോ, അത് മോശപ്പെട്ട കാര്യമല്ലേ?
അത് ഒരു സങ്കടമില്ല മാമ, ആരായിരുന്നാലും അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അയ്യയ്യേ, മഹാമോശമായി പയ്യേ.
ഇത് മാത്രമല്ല, suresh gopi തൃശ്ശൂർ നിൽക്കണില്ല എന്ന്.
പിന്നെന്തല്ലേ എങ്ങനെയാടാ നിൽക്കുന്നത്?
ആന്തോ മാമ?
ഇവിടെ തൃശ്ശൂര് മൊത്തം എടുത്ത് തലയിൽ വെച്ചേക്കുമ്പോ കാലിരുന്ന് ആടിപ്പോകൂലേ?
ഏ തന്നല്ലേ മാമ?
പിന്നെ എന്താടാ?
ടി എൻ പ്രതാപനെ ഇപ്പൊ കൊല മുറിച്ച് വിൽക്കണോ ചുവരെഴുതാൻ പോണെന്ന് ആശങ്കയിലാണോ മാമ?
ആ, ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ലടാ.
ആന്തോ മാമ?
കോൺഗ്രസിൽ നിൽക്കണതിനേക്കാളും കൊല മുറിച്ച് വിൽക്കുന്നതാണ് നല്ലത്.
ഏ തന്നല്ലേ?
നീ suresh gopi എങ്ങോട്ടോ പോകുമെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെ തൃശ്ശൂരെല്ലാം കളഞ്ഞിട്ട് നേരെ തിരുവനന്തപുരത്ത് പോണെന്ന് മാമ.
അതെന്തായാലും നൊട്ടിക്കേ.
അവിടെ മറ്റേ രാജീവ് ചന്ദ്രശേഖരൻ ഇല്ലേ, അങ്ങനെ കൊണ്ട് പ്രവർത്തിക്കാൻ.
ആ, അയ്യോ അത് വേണോടാ, അത് വേണം.
ആ മാമ, രാജീവ് ചന്ദ്രശേഖരന് വേറെ പ്രവർത്തകരൊന്നുമില്ലേ?
പ്രവർത്തകരൊക്കെ ഉണ്ടടാ, അവരെല്ലാം കൂടെ ഇപ്പൊ കൂടോടെ പത്മജയുടെ പിറകെ അടക്കല്ലേ.
ആ ഓ അതുകൊണ്ടാണല്ലേ.
അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് ചോര എഴുതാനും ഫ്ലെക്സ് ഒട്ടിക്കാനും ഒന്നും ആളില്ല എന്ന്.
പിന്നെ ഓ ആ
suresh gopi ആവുമ്പം നല്ല ഉരുട്ടി ചോര എഴുതുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്തൊരു മാമ,
നോട്ടേ എടാ പ്രാട്ടിയായി, ഈ രായാവ് തൃശ്ശൂർ വിട്ട് തിരുവനന്തപുരത്തോട്ട് പറഞ്ഞ എന്തരനെ?
എന്തൊരു മാമ? ഞാൻ രാജാവിന്റെ കാര്യമല്ല പറഞ്ഞത്, സുരേഷ് ഗോപിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാനും സുരേഷ് ഗോപിയുടെ കാര്യം തന്നെ പറഞ്ഞേ.
suresh gopi ഇത്തിരി രാജകുടുംബത്തിലുള്ളതാ?
രായ കുടുംബത്തിലുള്ള ആളാണോന്ന് അറിഞ്ഞൂടാ.
പിന്നെ
വോട്ട് ചെയ്യണ വോട്ടേഴ്സിനെ എല്ലാം പ്രജകളായിട്ടാണ് കാണുന്നത്.
ഓ അങ്ങനെയാണല്ലേ കാണുന്നത്.
ഓ എന്താ
മാമ എത്ര മണ്ഡലമുണ്ട് മാമ?
എടാ, എല്ലാം കൂടെ ഇരുപത് പാർലമെന്റ് മണ്ഡലമുണ്ട്,
അപ്പൊ ബി ജെ പിക്ക് എത്ര സ്ഥാനാർത്ഥികളുണ്ട്?
ഇരുപത് സ്ഥാനാർത്ഥികൾ. അല്ല പിന്നെന്തരേ
ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോകാതെ suresh gopi എന്തിനാ മാമ തിരുവനന്തപുരത്ത് പറഞ്ഞത്? ഓ ചിലപ്പോ suresh gopi തിരുവനന്തപുരത്തുകാരനായോണ്ടായിരിക്കും അല്ലേ മാമ?
നൊട്ടി അങ്ങാരൊക്കെ കിട്ടേണ്ട വോട്ട് കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ രാജീവ് ചന്ദ്രശേഖരനെ.
എന്ത് ആർക്ക് കിട്ടേണ്ടേ? തന്നെ
എന്തരടാ കപ്പലായിട്ടാ കടന്നു പോയാ ദുഃഖിച്ച് നിൽക്കുന്നേ?
ഞാനേക്കണതല്ല മാമ,
എന്തരാണ് ആലോചിക്കുന്നേ?
ആന്റണി സാറിന്റെ മോൻ anil antony B J P പോണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം.
ശരി, സമ്മതിക്കാം.
എന്നാലും ലീഡർ കരുണാകരൻ സാറിന്റെ മോളെ പത്മജയൊക്കെ ബി ജെ പി പോണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാക്കൂല.
അതെന്ത് സമ്മതിച്ചൂടാത്തന്ത് സമ്മതിച്ചൂടാത്തന്ത്?
ആന്റണി പോണ പോകേണ്ട കാര്യമൊന്നുമില്ല.
എടാ, നമ്മളെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരടാ?
അത് ആർക്കറിഞ്ഞൂടാ നിർമ്മല സീതാരാമൻ
ആ, അതൊന്ന് മാറ്റി വയ്യ.
വച്ച്.
നമ്മളെ പ്രതിരോധ മന്ത്രി ആര്?
ഏ പോയ മാമ, അമിത്ഷാ ആർക്കറിഞ്ഞൂടത്?
അമിത്ഷാ തന്നെ.
ഓ.
അമിത്ഷാ അങ്ങ് മാറ്റി നടത്ത.
വച്ച്.
ഇനി ഔദ്യോഗിക സ്ഥാനങ്ങൾ മാറ്റിവെച്ച് പാർട്ടിക്ക് വേണ്ടി ജീവിക്കണമെന്നാണ് അവരെ ആഗ്രഹം.
പിന്നെ എന്തിരിയും മാമ, അതൊക്കെ നരേന്ദ്രമോദി ആയിരിക്കും ചെയ്യണത്.
എടാ, അവിടെ അല്ലേടാ നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കളി.
എന്തിനു കളിയാ മാമ?
എടാ ചെറുക്ക, ധനകാര്യ മന്ത്രിയായിട്ട് നമ്മളെ പത്മജയും യുദ്ധക്കളത്തിൽ തന്നെ നെഞ്ചു വിരിച്ചിറങ്ങാൻ ധൈര്യശാലിയായ നമ്മൾ അനിൽ ആന്റണിയെ പ്രതിരോധ മന്ത്രിയാക്കും.
എന്തിനാ മാമ?
<laughs> ഇത്രയും കഴിവും തൻ്റെ ഇടമുള്ള ഭരണകർത്താക്കള് ഇന്ത്യക്കൊരു മുതൽക്കൂട്ടായിരിക്കുവാടാ, മുതൽക്കൂട്ട്.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.